സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഉയർന്നു. ഇനിയും ഉയരുമോ അതോ തകരുമോ എന്ന് സംശയം ഉണ്ടാകും. അതിലേക്കാണ് Indian Real വരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് സ്വീഡൻ പാസ് ചെയ്തിട്ടുണ്ട് പുതിയ ഫണ്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ ന്യൂക്ലിയർ റിയാക്ടർ വാങ്ങാൻ വേണ്ടിയിട്ട്. അതൊരു കാര്യം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുതിയ ജനറേഷൻ ന്യൂക്ലിയർ ഓരോ ഉപകരണങ്ങളും നമ്മൾ പറയില്ല, ഫിഫ്ത്ത് ജനറേഷൻ അല്ലെങ്കിൽ six generation, seventh generation advanced ആകുന്നതനുസരിച്ച് അങ്ങനെ പുതിയ പുതിയ സാധനം വാങ്ങുന്നതിനുള്ള ന്യൂക്ലിയർ റിയാക്ടർ നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, ഞാൻ പറഞ്ഞതന്നേ ഉള്ളൂ. അപ്പോൾ ലോകത്ത് മൊത്തം വലിയ രീതിയിലുള്ള ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് വർദ്ധിക്കുകയാണ്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിലെ സീസ് ഫെയർ ഇപ്പോഴും ശരിയായിട്ടില്ല. യൂറോപ്യൻ യൂണിയനോട് ഉക്രൈന് കൂടുതൽ ഉപരോധങ്ങൾ ചുമത്താൻ വേണ്ടിയിട്ട് പറയാതെ അസറ്റുകൾ പിടിച്ചെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടും ചില ആളുകൾക്കെതിരെ പിഴ ചുമത്താനായിട്ടും ഈ മീറ്റിങ്ങൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് കൂടുതൽ പറഞ്ഞേക്കണം. അമേരിക്ക പക്ഷേ ഇതിന് റെഡിയല്ല എന്നാണ് പറഞ്ഞത്. നിങ്ങളായി നിങ്ങളുടെ യുദ്ധമായി അമേരിക്ക ഇത് മാറി നിൽക്കുകയാണ്. അല്ലാതെ അമേരിക്ക പിഴ ചുമത്താൻ അല്ലെങ്കിൽ ട്രംപ് ബൈഡൻ്റെ പോലെ എന്താ റഷ്യക്കെതിരെ എന്ത് ഉപരോധത്തിനും റെഡി ആയിട്ടില്ല എന്നുള്ളതാണ്. ഇതൊന്നുമല്ല സ്വർണ്ണവില, ഇതൊക്കെ ഒരു ഇത് വലിയൊരു കാരണമാണ്. അതല്ല, ഇതിലും വലിയൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യു എസ് ഡെപ്റ്റ് വലിയ രീതിയിൽ, അത് ഞാൻ ഈ ചാനൽ തുടങ്ങിയ മുതൽ വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞതാണ്, ഡെപ്റ്റ് ഭയങ്കരമായ രീതിയിൽ കൂടാണ്, ഇനിയും കൂടാണ്. ആൾറെഡി ഒരുപാടുണ്ട്, മുപ്പത്താറ് ട്രില്യൺ ഉണ്ട്, ഇനിയും മൂന്ന് മുതൽ അഞ്ച് ട്രില്യൺ കൂടിയും ഇപ്പോൾ പി എഫ് ടാക്സ് കുറക്കുന്ന കട്ട് ചെയ്ത ട്രംപിൻ്റെ പുതിയ ബില്ലും കൂടി വന്നതുകൂടി ഇനിയും കൂടാനുള്ള സാധ്യതയുണ്ട്. ആൾറെഡി മൂഡീസ് ഏജൻസി ഇതിൻ്റെ തിരിച്ചു കൊടുക്കാനുള്ള കഴിവിനെ എന്താ ഡൗൺ ഗ്രേഡ് കൂടിയും ചെയ്തിട്ടുണ്ടായിരുന്നു. യു എസ് ക്രെഡിറ്റിനെ ഡൗൺ ഗ്രേഡ് ചെയ്ത മൂഡീസ് ഏജൻസി അതിൻ്റെ കണക്കും കൂടിയും വന്നിട്ടുണ്ട്. അപ്പോൾ അത്രമാത്രം വലിയ രീതിയിലുള്ള കടമാണ് ഉള്ളത്. ഈ കടത്തിൻ്റെ ഫിയറിൽ ഡോളർ വെന്തുരുകുന്നു എന്നുള്ളത് തന്നെ വേണം പറയാൻ. ഓയിലാണെങ്കിൽ ജസ്റ്റ് താഴ്ന്നിട്ടുണ്ട്. പുതിയ ടോക്സ് ഒമാൻ ബേസ് ചെയ്തിട്ട് ഇറാനും യു എസും തമ്മിലുള്ള ചർച്ചകൾ പുനരാരംഭിക്കാൻ പോകുന്നുണ്ട്. എന്നാൽ പോലും അതൊരു ഒരു അനിശ്ചിതത്വവും അൺസർട്ടനിറ്റിയും ടാക്സ് നടക്കുക. അപ്പോൾ ഗോൾഡിന് അത് അനുകൂലമായിട്ട് മാറുക. പോസിബിൾ സ്ട്രൈക്ക് ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നും ഇറാൻ്റെ ന്യൂക്ലിയർ ഫെസിലിറ്റീസിന് നേരെ ഉണ്ടായേക്കും എന്നുള്ള യു എസ് ഇൻ്റലിജൻസ് വന്നു എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ ഒരുപാട് സോഴ്സുകളിൽ നിന്ന് പരന്നതിൻ്റെ ഫലമായിട്ടും ഒരു വലിയ രീതിയിലുള്ള ഒരു ഭയം ഗോൾഡിന് അനുകൂലമായി മാറിയിട്ടുണ്ട്. അതിന് സാധ്യതയില്ല കേട്ടോ. അമേരിക്ക ട്രംപ് യുദ്ധം സമ്മതിക്കാൻ സാധ്യതയില്ല. ഇനി ട്രംപ് അറിയാതെ അമേരിക്ക അറിയാതെ ഇസ്രായേൽ ചെയ്യുമെന്ന് ചില ആളുകളൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടി Indian Real അതൊന്നും വിശ്വസിക്കുന്നില്ല. അമേരിക്കൻ്റെ സമ്മതമില്ലാതെ അങ്ങനെ ചെയ്യാനൊന്നും സാധ്യതയും ഇല്ല. എന്തായാലും ഗോൾഡ് ഭയങ്കരമായ രീതിയിലാണ് കുതിച്ചു വന്നിട്ടുള്ളത്. ഇന്നലെ ഉയർന്നു, ഇന്നും ഉയർന്നു. മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് യു എസ് ഡോളർ വരെ സ്വർണ്ണവില ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഇനിയും ഉയരാനാണ് സാധ്യത. ഇപ്പോൾ കേരളത്തിൽ സ്വർണ്ണവില ഞാൻ പറഞ്ഞുതരാം എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറായി മാറിയിട്ടുണ്ട്. എഴുപത്തൊന്നായിരത്തി നാനൂറ്റി നാൽപ്പതിൽ നിന്നും മുന്നൂറ്റി അറുപത് രൂപയാണ് കൂടിയിട്ടുള്ളത്. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും സ്വർണ്ണവില കൂടാനാണ് സാധ്യത. സീസ് ഫെയർ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലെങ്കിൽ, ഇപ്പോൾ അതിൻ്റെ വർത്തമാനം കേട്ടിട്ടില്ല കേട്ടോ, അത് ഇപ്പോൾ ആരും വർത്തമാനം പറയുന്നില്ല, ഉപരോധങ്ങളിലേക്ക് മറ്റുള്ളതിലേക്കൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് സ്വർണ്ണവില ഇപ്പോഴത്തെ പുതിയ സാഹചര്യത്തിൽ സാഹചര്യങ്ങൾ മാറുമ്പോൾ അതിനനുസൃതമായിട്ട് പറയേണ്ടി വരും, സീസ് ഫയറൊക്കെ വരികയാണെങ്കിൽ പുതിയതായിട്ട്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സ്വർണ്ണവില ഇനിയും ഉയരാനാണ് സാധ്യത. അപ്പോൾ ഇതിന് കണക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ മൂവായിരത്തി അഞ്ഞൂറ് യു എസ് ഡോളറൊക്കെ കടന്ന് ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ പോകാൻ സാധ്യതയുണ്ട്. കേരളത്തിൽ എന്താ സാധ്യതയുണ്ട്, ഈ എഴുപത്തി അയ്യായിരമൊക്കെ കടന്ന് പോകാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിലാണ് കേട്ടോ. കളകളാറിന് വരാൻ നിൽക്കണ്ട. ഇനി എന്തെങ്കിലും നാളെ ട്രംപോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും സീസ് ഫയർ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞാൽ മാറും. കാരണം ഇത് മാർക്കറ്റിനെ പോലും അത് ഞാൻ പറയുന്നില്ല, അത് അറിയാത്ത കാര്യത്തെ പറ്റി നമ്മളൊന്നും പറയാൻ പാടില്ലല്ലോ. മാർക്കറ്റിനെ പോലും ഷേപ്പ് ചെയ്യുന്ന രീതിയിലുള്ള പൊളിറ്റീഷ്യൻസ് സംസാരിക്കുമോ ഇല്ലേ എന്നുള്ളത് പോലും നമുക്കൊന്നും അറിയത്തില്ല. അതൊക്കെ ആരോപണം മാത്രമായിരിക്കും, നമുക്കറിയാം. പക്ഷേ ഞാൻ പറയാം, അങ്ങനത്തെ രീതിയിൽ മാർക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഹൈലി വോളട്ടൈലാണ് ഓരോ സംസാരങ്ങളിലും. അപ്പോൾ വലിയ രീതിയിലുള്ള ലാഭങ്ങളായിരിക്കും ട്രേഡേഴ്സ് ഇതിൽ നിന്നും കൊയ്യുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം കൂടി മാർക്കറ്റ് വോളട്ടൈലായാൽ ട്രേഡേഴ്സിന് ഇത് പൈസ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഉയർന്നു കൊണ്ട് ഇനി ഉയരാൻ തന്നെ സാധ്യത. അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ഡിപ്പുകൾ വരും, പ്രോഫിറ്റ് ടേക്കേഴ്സ് ഞാൻ പറഞ്ഞില്ല, പ്രോഫിറ്റ് എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട്. എന്തായാലും ഇനിയും ഉയരാനാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധ്യത. പിന്നെ ഞാൻ പറഞ്ഞതെന്നറിയില്ല, ഇന്ന് ശരിക്കും അറുന്നൂറൊക്കെ വേണമെങ്കിൽ കൂടായിരുന്നു കേട്ടോ, പക്ഷേ അത്ര കൂട്ടിയിട്ടില്ല, നാ മുന്നൂറ്റി അറുപതേ കൂട്ടിയിട്ടുള്ളൂ എന്ന്. പിന്നെ നാളെ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാവാത്ത നിലയിലൂടെയാണുള്ളത്. സ്ലൈറ്റ് പോസിറ്റീവിലാണുള്ളത്. നാൽപ്പത് രൂപയ്ക്ക് കൂടിയേക്കാവുന്ന അവസ്ഥ വന്നിട്ടുണ്ട്, എൺപത് കൂടിയേക്കാവുന്ന അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നാൽപ്പതൊക്കെ നാൽപ്പത് മാറ്റമില്ലല്ലോ. അപ്പോൾ സ്വർണ്ണ പക്ഷേ ഈ ഞാൻ പറഞ്ഞില്ല അറുന്നൂറ് കൂട്ടുന്നതിൻ്റെ അർത്ഥം ഉണ്ടായിരുന്നു അത്ര കൂട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഓക്കെ.